രണ്ട് പൊന്നു മക്കളെ ഒറ്റക്കാക്കിയിട്ടാ ഞാൻ പോകുന്നത്. നിങ്ങളോടൊക്കെ ദൈവം ചോദിക്കും.
ഗേസ്, നമ്മുടെ അല്ലേ കൃഷ്ണന്റെ രാധ നമ്മളെ വിട്ടു പോയി ഗേസ്. എങ്ങോട്ടാണെന്ന് അറിയില്ല ഗേസ്, എങ്ങോട്ടോ പോയി ഗേസ്. ഉള്ളിൽ സങ്കടമുണ്ട് കേട്ടോ. ഒരു സംഘ് ചുട്ട വെള്ളയപ്പം ചാണകം കൂട്ടി അടിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ ഗേസ്? കൃഷ്ണ രാധ പോയതിൽ ഒരുപാട് സങ്കടപ്പെടുന്നത് വേറൊരു വ്യക്തിയാണ് ഗേസ്. അവരുടെ പേര് പോലും എനിക്ക് പറയാൻ കഴിയില്ല ഗേസ്, പറയാൻ കഴിയില്ല. വേണേ ഞാൻ കാണിച്ചു തരാം ഗേസ്.
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇപ്പോൾ പലപ്പോഴും കൊലക്കയറായി മാറിയിട്ടുണ്ട് പലർക്കും.
ഹായ് ചങ്കി സാണകങ്ങളെ, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എന്നെപ്പോലെ ഒരു വർഗീയവാദിക്ക് ഇസ്ലാമിനെ ഇരുപത്തിനാല് മണിക്കൂറും വർഗീയത പറഞ്ഞ് നിങ്ങളുടെ സംഘി ചാണകങ്ങളുടെ കയ്യിൽ നിന്നും പൈസ അടിച്ചു മാറ്റി സുഖജീവിതം നയിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമായി മാറിയിട്ടുണ്ട് സംഘി ചാണകങ്ങളെ എന്ന് പറയുന്നതല്ലേ സെപ്റ്റിക് ടാങ്ക് പായത്തി ഇതിനെക്കാട്ടും നല്ലത്? ഏ അല്ലേ?
എതിർഭാഗത്ത് നിൽക്കുന്നത് ദുർബലരായിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ, ദുർബലർ എന്ന് പറഞ്ഞാല് ദുർബല മനസ്കരായ,
അതെ ഗൈസ്, ഒരു ഉളുപ്പുമില്ലാതെ കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്കട്ടിയും വെച്ച് ഇസ്ലാം മതത്തെ വർഗീയതയും പറഞ്ഞ് നുണയും പറഞ്ഞ് പുച്ഛിച്ച് ആക്ഷേപിച്ച് കളിയാക്കി സംഘികളെ സുഖിപ്പിച്ച് അവരുടെ കൈതട്ടലും വാങ്ങി അവർ തരുന്ന നക്കാപ്പിച്ച പൈസയും വാങ്ങി അണ്ണാക്കിലിട്ട് മിഴുങ്ങി ഏമ്പക്കം വിട്ട് സുഖജീവിതം നയിക്കുന്ന നിന്നെപ്പോലുള്ള ചാണകങ്ങളെയാണോ ദുർബല മനസ്സുള്ള സ്ത്രീകളെന്ന് പറയുന്നത്? നിന്നെപ്പോലുള്ള സെപ്റ്റിക് ടാങ്ക് വായത്തികളെ നിന്റെ മനസ്സെന്ന് പറയുന്നത് കരിങ്കല്ല് വെച്ച് ഇടിച്ചാൽ പോലും ആ മനസ്സിന് ഒന്നും സംഭവിക്കില്ല. കാരണം അതുപോലുള്ള കരിങ്കല്ലാണ് നിന്നെപ്പോലുള്ള സെപ്റ്റിക് ടാങ്ക് വായത്തികളുടെ മനസ്സ് എന്ന് പറയുന്നത്. മനസ്സിലാകുന്നുണ്ട് ചാണക സംഗിനിയെ?
എല്ലാവർക്കും അന്നം തന്നെയാണ് പ്രശ്നം. പക്ഷെ
എല്ലാവർക്കും അന്നമാണ് പ്രശ്നമെന്ന് നീ പറയേണ്ട സംഗിനി താത്ത. ഈ കേരളത്തിൽ എല്ലാവരും പണിയെടുത്ത് അധ്വാനിച്ചിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. നിനക്ക് അന്നമാണ് പ്രശ്നമെങ്കിൽ അത് പറ സംഗിനി താത്ത, അതിന് നീ പണിയെടുത്ത് ജീവിക്കണം. കവുങ്ങിന് തടമെടുക്കാം, വാഴയ്ക്ക് തടമെടുക്കാം, തെങ്ങിന് തടമെടുത്ത് ജീവിക്കാം. ഇനി അത് കഴിഞ്ഞില്ലെങ്കിൽ തേപ്പ് പണിക്ക് പോകാം, കരിങ്കല്ലേറ്റാൻ പോകാം, മേസ്ത്രി പണിക്ക് പോകാം. ഇനി അതിനും കഴിയില്ലെങ്കിൽ ബിസിനസ് ചെയ്ത് ജീവിക്കാം. അതിനും കഴിയില്ലെങ്കിൽ അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ടെങ്കിൽ സ്കൂൾ മേഷോ ഹെഡ് മേഷോ ടീച്ചറൊക്കെ ആയി ജീവിക്കാം. അല്ലാതെ ജനിച്ച മതത്തെ ഇരുപത്തിനാല് മണിക്കൂറും കുറ്റവും പറഞ്ഞ് ക്യാൻസർ അസുഖം പിടിപെട്ട പോലെ കാർന്ന് തിന്നുകയല്ല വേണ്ടി സംഗിനി താത്ത, അത് ഒരു അല്പം അന്നത്തിന് വേണ്ടി.
ഇങ്ങനെ പലരുടെയും ജീവിതത്തിൽ കയറി കളിച്ച് ഒരുപാട് പേരുടെ കണ്ണുനീരിൽ ചവിട്ടി നിന്ന് പണമുണ്ടാക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യം.
അങ്ങനെയുള്ള കുറച്ച് ജന്മങ്ങളുണ്ട്.
അതെ ഗൈസ്, ഇരുപത്തിനാല് മണിക്കൂർ ഇസ്ലാമിനെ വിമർശിക്കുക എന്നതിൻ്റെ പേരിൽ ഇസ്ലാം മതത്തെ പച്ചറച്ച് തിന്നുകൊണ്ട്, ഇസ്ലാം മതത്തെ പുച്ഛിച്ച് കളിയാക്കി, ഇസ്ലാം മതത്തെ കുറ്റവും പറഞ്ഞ്, ഇസ്ലാം മതത്തെ മതവിശ്വാസികളെ മനസ്സിന് സങ്കടപ്പെടുത്തി അതിൽ കിട്ടുന്ന പൈസയും വാങ്ങി നക്കി തിന്നുന്ന കുറേ ജന്മങ്ങളുണ്ട് ഗൈസ്. അതിലെ ഒരു ജന്മമാണ് നമ്മളോട് സംസാരിക്കുന്നത് ഗൈസ്.
എന്നിട്ട് അവരുടെയും ലക്ഷ്യം പണം തന്നെയാണ്. സോഷ്യൽ മീഡിയയിലൂടെ പണം ഉണ്ടാക്കുക. ആ അത് തിന്നാ ദഹിക്കണ്ടേ?
അത് തന്നെയാണ് സെപ്റ്റിക് ടാങ്ക് വായത്തി എനിക്ക് നിന്നോടും ചോദിക്കാനുള്ളത്. ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇസ്ലാമിനെ കുറ്റവും പറഞ്ഞ് ഇസ്ലാമിന്റെ പച്ചർച്ചി വാരി തിന്നിട്ട് അത് വാരി തിന്നത് നിനക്ക് ദഹിക്കുന്നുണ്ടോ എന്നാണ് എൻ്റെയും ചോദ്യം. എങ്ങനെ ദഹിക്കുന്നു നിനക്കത് പറ.
ഏ എന്നിട്ട് കുറച്ച് ആളുകളുടെ സിമ്പതി പിടിച്ചു പറ്റണമെങ്കിൽ, അവരുടെ പിന്തുണ പിടിച്ചു പറ്റണമെങ്കിൽ ആരാണോ അവർക്കെതിരായിട്ട് നിൽക്കുന്നത് അവരെ ആദ്യം ചാക്കിട്ട് പിടിക്കും.
അത് തന്നെയല്ലേ സെപ്റ്റിക് ടാങ്ക് വായത്തി നീ ചെയ്യുന്നത്? സംഘികൾ ആരെയാണോ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നത്? സംഘികൾ ആരെയാണോ പരദൂഷണം പറയാൻ ആഗ്രഹിക്കുന്നത്? ഇസ്ലാം മതത്തെ, ഇസ്ലാമിലെ ആൾ ജനങ്ങളെ അല്ലേ? അത് തന്നെയല്ലേ സംഘിനിയെ നീ ചെയ്യുന്നത്? സംഘികളെ ചാക്കിട്ട് പിടിക്കാൻ ഇസ്ലാം മതത്തിന്റെ പച്ചർച്ചി നിന്ന് ഇരുപത്തിനാല് മണിക്കൂർ കുറ്റവും പറഞ്ഞ് അതിൽ കിട്ടുന്ന പൈസ വെച്ച് നക്കിയിട്ടല്ലേ നീ ജീവിക്കുന്നത്? നീ നിന്നെ തന്നെയാണോ ഇവിടെ കിടന്ന് ആക്ഷേപിക്കുന്നത് സംഘിനി സെപ്റ്റിക് ടാങ്ക് വായത്തി?
കഴിഞ്ഞ ദിവസം ജസ്ന സലീം എന്ന പെൺകുട്ടി, അതിന് അതിന് വരുമാന മാർഗമാണ് ആ പെൺകുട്ടിക്ക്.
എങ്ങനെ എങ്ങനെ വരുമാന മാർഗമാണ്? എങ്ങനെ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുന്നത് എനിക്കൊരു കഴിവുണ്ടെന്ന് പറഞ്ഞതാണോ കൃഷ്ണന്റെ ഫോട്ടോ വരച്ച് ജീവിക്കുന്നെന്ന് പറയുന്നത്?
ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുക എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് അതും ഒരു കലയാണ് മക്കളെ. ആ കഴിവ് എനിക്കുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങളിങ്ങനെ അസൂയപ്പെടരുത്. പിന്നെ ഏതോ ഒരു സിനിമയിൽ ആരോന്ന് പറഞ്ഞത് പോണം, ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തോണ്ട് എനിക്കും കപ്പൊന്നും കിട്ടിയിട്ടില്ല. കപ്പ് കിട്ടുന്ന സമയത്ത് നിങ്ങളോട് പറയാട്ടോ.
ഇങ്ങനെയാണോ കൃഷ്ണന്റെ ഫോട്ടോ വരച്ച് ജീവിക്കുന്നത്? ഏ ആണോ? നീയും അവളും ഒരേ നാണയത്തിന്റെ ഇരുവശമാണ്. ഇപ്പൊ അവൾക്ക് സംഖ്യകൾ പണിത് തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോ നിനക്കൊരു പേടി വന്നു. നാളെ എൻ്റെ അവസ്ഥ ഇതുപോലെ ആണോ എന്ന് നോക്കി ആലോചിച്ചപ്പോ വന്ന് പുളുത്തുക. ഭയങ്കര പുളുത്താണല്ലോ പുളുത്തുകാരിയേ, പുളുത്തുക. ആ അവൾ അണ്ണാക്കൊക്കെ ഒരു പുളുത്തണു. ഒരു തീട്ടത്തിനും വേറൊരു തീട്ടം സപ്പോർട്ട്. ആ
അവള് തന്നെ പറയുന്നുണ്ട്, കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നത് എനിക്ക് വരുമാന മാർഗമാണ്. ഇവരൊക്കെ മോക്ഷത്തിന് വേണ്ടിയിട്ടാ യൂട്യൂബിൽ കിടന്ന് കണ്ടവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നത്.
അനാവശ്യമായി പലരുടെ ജീവിതത്തിലേക്ക് കയറി കളിക്കുന്നത് മോക്ഷം കിട്ടാനാ?
അയ്യോ, സെപ്റ്റിക് ടാങ്ക് വായത്തിയേ, അടങ്ങ്, ഒരു പടിക്ക് അടങ്ങ്. നിന്റെ ആവേശം കണ്ടാ തോന്നും നീ ഏതാണ്ട് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടുന്നത് പോലെയാണല്ലോ ആവേശം. മൊത്തത്തിൽ സംഘികളെ ചാക്കിട്ട് പിടിക്കുന്ന രണ്ട് തിട്ടങ്ങളിൽ ഒരു തിട്ടം നീ. ഏ ഇത്ര ആവേശമൊന്നും വേണ്ട. നീ മോശം കിട്ടാനാണ് ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ് ഈ സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് ഈ വരലണത് ഉള്ള നുണയും പറഞ്ഞിട്ട്. ആദ്യം പുല്ലേ നീ നന്നാവ്. എന്താ അവളുടെ ഒരു ആവേശം! സ്വാതന്ത്ര്യ സമര പോരാളിയാ, ധീരവനിതയാണോ, കക്കൂസ് വനിത എന്ന് വേണേ പറയാ നിന്നെ. തിട്ടം പക്ക ഒരു ഉണക്കത്തിട്ടം, മറ്റേതൊരു പച്ചത്തിട്ടം. രണ്ട് തിട്ടങ്ങളും കൂടി ഹിന്ദുക്കളെയും സംഘികളെയും നന്നായി മൂഞ്ചിച്ച് പണം ഉണ്ടാക്കുന്ന രണ്ട് തിട്ടം. അത്ര തന്നെ. കുറെ ആവേശമൊന്നും കാട്ടണ്ട.
കാര്യമില്ല. ഞാൻ പിന്നെ ഇത്തരം ആളുകളോടൊന്നും ഞാൻ കയറി കോർക്കാൻ പോകാറില്ല. കാരണം അത്രത്തോളം ചന്തയാകാനും തറയാകാനും പറ്റാത്തത് കൊണ്ട് തന്നെയാണ്.
അയ്യയ്യയ്യയ്യയ്യയ്യോ, ആരായി പറയുന്നത്? ആരാപ്പയി പറയുന്നത്? അയ്യോ. ഒരു കക്കൂസ് വായു വെച്ചുള്ള ഒരു കക്കൂസ് ടാങ്ക്. ഈ കക്കൂസ് ടാങ്ക് പറയാ ചന്തയാകാനും തറയാകാനും എന്നെ കിട്ടില്ല. നീയേ തനി കൂതറ ഉഡായിപ്പ് കക്കൂസ് ഡെപ്തിക് ടാങ്ക് വായത്തി. നീ പറയാ തറയാകാൻ പറ്റില്ല. ഇനി ഇതിലും മേലെ എവിടെ നീ ഇനി തറയാകാനിരിക്കണത്? എൻ്റെ പൊന്നെ, ഒരാ പറച്ചില് പറയുമ്പോഴൊക്കെ ഒരു ഇത് വേണ്ട വേത്. ഇത് എന്ത് പറച്ചിലാ ഈ തള്ളി തള്ളി അങ്ങ് മറിക്കുക. ചന്തയാകാനൊന്നും എന്നെ കിട്ടൂല. നീ ഇനി ചന്തയാകാൻ എന്താ ഇരിക്കണേ? ആന സെപ്റ്റിക് ടാങ്ക് വായും വെച്ചുകൊണ്ടിരുന്ന പോരെ. എൻ്റെ പൊന്നെ, പേറ്റാ തള്ള സഹിക്കൂലാട്ടാ പൊന്ന് പോളെ. ഇങ്ങനെയൊക്കെ അന്തമില്ലാത്ത വർത്താനം പറഞ്ഞു കഴിഞ്ഞാല് എന്ത് പറച്ചിലാ നീ പറയണത്? ഒരു തീട്ടത്തിന്റെ കഥ.
ഞാനൊരു വസ്തുത പഠിച്ചു തന്നെയാണ് വിമർശിക്കുന്നത്. അല്ല
നീ ഒലത്തിയിട്ടാണ് വിമർശിക്കണത്. ഒന്ന് പേടിക്ക് പോ തീട്ടമേ അവിടുന്ന്. വെറുതെ വായി തുറന്ന ബഡായി അടിച്ച് പല സ്വാതന്ത്ര്യ സമരത്തിന് പങ്കെടുക്കുന്ന ധീരവനതയെ പോലുള്ള കലപല കലപല കല കലപല പല എന്നിട്ട് വെറുതെ ഈ വട്ടക്കഥ പറയാതെ നീ എന്ത് വളർത്തിയിട്ടാണ് ഈ പറയണത്? നിന്റെ കൃഷ്ണൻ്റെ എന്താ ശ്രീകൃഷ്ണന്റെ രാധ കെട്ടിപ്പിടിച്ച് ശ്രീകൃഷ്ണന്റെ തലയിൽ വെച്ച് എപ്പോഴും കിടക്കുന്ന രാധയ്ക്ക് ഈ അവസ്ഥ വരാൻ കാരണം മുസ്ലിംകളല്ല, നീയൊക്കെ താങ്ങി നിൽക്കുന്ന നിന്റെ സംഘി സംഘികൾ തന്നെയാണ് ആ രാധയുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം കേട്ടാ. അത് വല്ലതും നിനക്കറിയോ? ചില സംഘികളുടെ മഞ്ഞ ചാനലിൽ വന്ന കുറേ വാർത്തകളാണ് അതിനെ ഇതായത്. വേണേ ഉദാഹരണത്തിന് നീ ഒന്ന് കേട്ട് നോക്കി മനസ്സിലാക്കി തിട്ടമേ.
കൃഷ്ണന്റെ രാധയായി മാറുകയൊക്കെ ചെയ്ത ജസ്ന സലീം എന്ന് പറയുന്ന സ്ത്രീ ഇന്നലെ ഒരു വീടുണ്ടാക്കിയിരുന്നു, ആത്മഹത്യ ചെയ്യുകയാണെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ആ സ്ത്രീ ലോകത്തിനോട് വിട പറഞ്ഞോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. കാരണം ഇന്നൊരു വാർത്തയും വരുന്നില്ല. എനിക്ക് തോന്നുന്നത് നമ്മളൊക്കെ വിട്ടു പോയി എന്നാണ്. എന്തായാലും ഈ ഒരു ജസ്ന സലീം ഇങ്ങനെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്ന സംഘി ചാനലുകളിലെ വാർത്തകൾ മാത്രമായിരിക്കും, സംഘികൾ മാത്രമായിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മുസ്ലിം സമൂഹം കഴിഞ്ഞ നിരവധി വർഷമായിട്ട് ഈ സ്ത്രീനെ വിമർശിക്കുന്നുണ്ട്, കുറ്റങ്ങൾ പറയുന്നുണ്ട്. ചില ആൾക്കാർ കുറച്ചുകൂടി അതിരൊക്കെ വിട്ടിട്ട് ഈ സ്ത്രീനെ കുറ്റമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ തന്നെ ഈ സ്ത്രീക്ക് സന്തോഷം കൂടുകയാണ് ചെയ്തത്. കാരണം മുസ്ലിം സമൂഹത്തിനെ ചൊറിയുമ്പോഴാണ്, മുസ്ലിം സമൂഹത്തിനെ അവഹേളിക്കുമ്പോഴാണ്, പരിഹസിക്കുമ്പോഴാണ് ഈ ഒരു കണ്ണന്റെ രാധക്ക് കൂടുതൽ സന്തോഷമുണ്ടാവുക. അത് കാരണം തന്നെ മുസ്ലിം സമൂഹം അല്ല ഈ ഒരു സ്ത്രീയുടെ മരണത്തിന് കാരണം. മുസ്ലിം സമൂഹം ഇനി എന്ത് പറഞ്ഞാലും ഈ സ്ത്രീക്ക് കൂടുതൽ സന്തോഷമാവുകയുള്ളൂ. കാരണം എന്താണ്? എത്രയാണോ മുസ്ലിം സമൂഹം ഈ സ്ത്രീനെ കുറ്റം പറയുന്നത്, വിമർശിക്കുന്നത്, അത്രക്കധികം ഈ സ്ത്രീനെ ഹൈന്ദവ സമൂഹം ഏറ്റെടുക്കും എന്നുള്ള നല്ല ബോധം ഈ സ്ത്രീക്ക് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഈ മുസ്ലിങ്ങൾ വിമർശിക്കുമ്പോൾ ഞാൻ ഹൈന്ദവ സമൂഹത്തിനോട് കൂടുതൽ അടുക്കുകയാണല്ലോ എന്നുള്ള സന്തോഷ തിമിർപ്പിലാണ് ഭയങ്കര പുഞ്ചിരി, സെവന്റി എം എം പുഞ്ചിരിയാണ് എപ്പോഴും ഈ ഒരു സ്ത്രീയുടെ മുഖത്തുണ്ടാവുക മുസ്ലിങ്ങളെ പരിഹസിക്കുമ്പോൾ. പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഈ ഹൈന്ദവ സമൂഹത്തിന് കാര്യങ്ങളൊക്കെ പിടികിട്ടിയതിന് ശേഷം അതോടൊപ്പം തന്നെ മറ്റുള്ള ഈ സംഘികളും ഈ സ്ത്രീനെ എതിർത്തതോട് കൂടിയിട്ട് പിന്നെ ഈ സ്ത്രീ കരച്ചിലോട് കരച്ചിലായി.
ആരാടോ തന്റെ ചേച്ചി? മാറി നിൽക്കണോ കളവാ.
ഞാനൊരു ചിത്രം വരച്ചതിന്റെ പേരിൽ മക്കളെ മാനവും എല്ലാം പോയിട്ട് ഞാൻ ആ തൊഴിലും കൊണ്ട് മുമ്പോട്ട് പോകണം. ഞാൻ എങ്ങനെയാ ഹണി ട്രാപ്പുകാരിയായത്? ഇതിനൊക്കെ കാരണമായത് ആ മുജീബ് എന്ന് പറയുന്ന ഒരു ഉസ്താദാണ്.
എന്താ താത്ത ചേച്ചിയെ ഇങ്ങനെ പറയണത്? നിങ്ങൾ ഇങ്ങനെ പറയുന്നത് ശരിയാണോ താത്ത ചേച്ചിയെ? സംഘികളെയും പറ്റിച്ച് ഹൈന്ദവരെയും പറ്റിച്ച് അവരുടെ കയ്യിൽ നിൽക്കുന്ന കാസും വാങ്ങി അണ്ണാക്കിലേക്ക് മുഴുങ്ങി ആ ഗുരുവായൂരമ്പലത്തിൽ വെച്ചിട്ട് അർമാദിച്ച് അട്ടഹാസം കാണിക്കുമ്പോൾ യാതൊരു കുഴപ്പമില്ലല്ലോ താത്ത ചേച്ചിയെ. ഇപ്പൊ അതേ സംഘികള് ഹൈന്ദവര് നിന്നെ നീ കാണിക്കുന്ന മൊത്തം ഉടായ്പാണെന്ന് മനസ്സിലാക്കി നിന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നീ ഒരു മുസ്ലിം മതത്തിൽപ്പെട്ട ഉസ്താദിനെയും കുറ്റം പറഞ്ഞ് ഇസ്ലാം മതത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണോ താത്ത ചേച്ചിയെ? ഇത് ചെയ്യുന്നത് ശരിയാണോ താത്ത ചേച്ചിയെ? താത്ത ചേച്ചിയെ ശരിയാണോ?
മുജീബിനോട് പടച്ചോൻ ഇത് ചോദിച്ചിട്ടില്ലെങ്കിൽ പടച്ചോനില്ലാതെ തന്നെ ഞാൻ വിശ്വസിക്കും. എന്റെ കുടുംബം
അതിന് പടച്ചോനുണ്ടെന്ന് നീ എന്നാണ് വിശ്വസിച്ചിരിക്കുന്നത് താത്ത ചേച്ചി? അത് പറ ആദ്യം താത്ത ചേച്ചി. നിനക്ക് എന്തെങ്കിലും പടച്ചോനുണ്ടെന്നുള്ള ചിന്ത ഉണ്ടായിട്ടുണ്ടോ താത്ത ചേച്ചിയെ?
ബുദ്ധിമുട്ടും പ്രയാസവും പ്രതിസന്ധിയും വരുമ്പോൾ പടച്ചവൻ ഉത്തരം പറയണല്ലേ? അങ്ങനെ ഉത്തരം പറയാൻ നീ കൂലിക്ക് വെച്ച ആളാണോ പടച്ചവൻ? പണം കിട്ടാൻ വേണ്ടി കൃഷ്ണനെ സോപ്പിട്ട് പതപ്പിക്കുക, അവിടെ സംഖ്യകൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ പടച്ചവൻ ഉത്തരം പറയണമെന്ന്. നീ അതിൽ തന്നെ ഇല്ലേ നിന്റെ ഇരട്ടത്താപ്പ്? പണത്തിന് വേണ്ടി ശ്രീകൃഷ്ണനും പ്രതിസന്ധി വരുമ്പോൾ പടച്ചവൻ ഉത്തരം പറയണമെന്ന്. പിന്നെ നിന്നെപ്പോലെ ഉഡായിപ്പുകൾക്ക് ഉത്തരം പറയാനിരിക്കില്ല പടച്ചവൻ.
കുടുംബം നശിപ്പിച്ച് എന്നെ സമൂഹത്തിൽ ഇങ്ങനത്തോളാക്കിയെടുക്കാൻ കാരണക്കാരനായത് ശരിക്കും ആ ഉസ്താദാണ്. ഉസ്താദ് മതഭ്രാന്ത് ഉണ്ടാക്കിയിട്ടാണ് ഇന്ന് എനിക്ക് എന്റെ കുടുംബത്തിന് ഈറ്റ ഗതി വന്നത്.
അയ്യോ എൻ്റെ താത്ത ചേച്ചി, എന്താണെന്ന് നിങ്ങൾ ഈ പറയണത്? ഉസ്താദിന് മതഭ്രാന്തെന്നോ? ഇരുപത്തിനാല് മണിക്കൂർ ആ ഗുരുവായൂരമ്പലത്തിൻ്റെ നടയിലിരുന്നിട്ട് ഇസ്ലാമിനെ വർഗീയതയും പറഞ്ഞ് സംഘികളെ സൂചിപ്പിക്കുന്ന നിങ്ങളാണോ പറയുന്നത് ഇസ്ലാ ഉസ്താദിനാണ് മതഭ്രാന്തെന്ന്? നിന്നെ തലയിൽ തൂക്കി വെച്ച സംഘികൾ അവരുടെ ചാനൽ തന്നെ നിന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നിന്നെ ആക്ഷേപിച്ച് കളിയാക്കി കുറ്റപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അത് കേട്ട് നോക്കാം നമുക്ക്. അപ്പം അറിയാം സംഘികൾ ആരെയാണ് മതഭ്രാന്തെന്നും കുത്തിത്തീർപ്പുകാരിയെന്നും പണത്തിന് വേണ്ടി കൃഷ്ണനെ സോപ്പിട്ട് നടന്ന ആളാണ് നീയെന്നും ആ ചാനലിൽ കണ്ടാൽ എനിക്ക് മനസ്സിലാവും. കണ്ടു നോക്കല്ലേ? എന്നാ ഒന്ന് കണ്ടു നോക്ക് ബാ.
വന്ന അഭിപ്രായ അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങൾക്ക് പലതിനും ഞാൻ മറുപടി കൊടുത്തു.
കമൻസ്, അഭിപ്രായങ്ങൾ.
ഞങ്ങളത് അന്വേഷിക്കട്ടെ, അതിന് നിങ്ങൾക്ക് മറുപടി തരാം.
ഉം.
അപ്പോൾ അന്വേഷിച്ചപ്പോൾ ധനുഷ് ഉൾപ്പെടെയുള്ളവർ അന്വേഷിച്ചപ്പോൾ കിട്ടിയ ആ ഇതിൻ്റെ ഒരു മറുപടിയാണ് പറയുന്നത്. നമ്മൾ തെറ്റായിട്ടുള്ളവർ, നമ്മൾ ശരിയായ കാര്യങ്ങൾ മാത്രമേ നമ്മൾ എയർ ചെയ്യാറുള്ളൂ.
ഉം. അതെ.
അതിനകത്ത് തെറ്റ് വന്നാൽ തെറ്റാണെന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലിംഗ് ധനുഷും പറഞ്ഞാൽ മതി.
ആ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വളർച്ച എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് തുറക്കുന്ന മുമ്പെയാണ് ഈ ശ്രീകൃഷ്ണ ഭക്ത എന്ന് പറയുന്ന മുസ്ലിം യുവതി നമ്മുടെ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇപ്പോൾ ഇവരുടെ ചിത്രങ്ങൾക്ക് എഴുന്നൂറ്റമ്പത് രൂപയാണ് വില ഒരു ചിത്രത്തിന്. ഗുരുവായൂർ മേൽശാന്തി ഇവർ ചിത്രവുമായിട്ട് ഗുരുവായൂർ അമ്പല നടയിലെത്തുമ്പോൾ മേൽശാന്തി ശ്രീകൃഷ്ണന്റെ നാലമ്പലത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരും. കാരണം ഹിന്ദുക്കൾക്കകത്ത് പ്രവേശനമില്ലല്ലോ. പുറത്തേക്ക് ഇറങ്ങി വന്ന് ഇവരുടെ ചിത്രങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ഇവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇത് പുറത്തായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ എസ് എസിൻ്റെ കാര്യാലയത്തിന്, സംഘകാര്യാലയത്തിനകത്ത് വരെ ഇവർക്ക് ശക്തമായിട്ടുള്ള ഒരു പ്രവേശനം ഉണ്ടാക്കി ഇവരെടുത്തു കഴിഞ്ഞു. എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവരങ്ങ് കയറുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ചുറ്റും ഇവർ സുരേഷ് ഗോപി പോകുന്ന സ്ഥലത്തിൽ അവർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
പ്രവേശനം പറഞ്ഞാൽ അവരും കയറുക, ആ
സുരേഷ് ഗോപി കളക്ടറേറ്റിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നപ്പോൾ ഇവരവിടെ ഉണ്ടായിരുന്നു, ആരും വിളിച്ചിട്ടില്ല. അതിനുശേഷം ബി ജെ പി സുരേഷ് ഗോപിക്ക് അനുമോദനം കൊടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, ആരും വിളിച്ചിട്ടില്ല. അതിനുശേഷം ഇവർ സംഘകാര്യാലയത്തിൽ സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴാണ് ഇവരെല്ലാം ശ്രദ്ധിക്കുന്നത്, ഇവരാരാണെന്ന് ഇവർ ശ്രദ്ധിക്കുന്നത്.
ശ്രദ്ധിക്കാൻ പോകുന്നു. ആ
അങ്ങനെയാണ് ഒരു അന്വേഷണം കൃത്യമായിട്ട് നടത്തിയത്. അപ്പോൾ ഇവര് ഈ അന്വേഷിച്ച ആൾക്കാർ പറയുന്ന അവരുടെ നിഗമനം എന്ന് പറഞ്ഞാൽ ഈ കൃഷ്ണന്റെ ഒരേ രീതിയിലുള്ള ഒരു പടം മാത്രമാണ് ഇവർക്ക് വരയ്ക്കാൻ അറിയാവുന്നത്, വേറെ ആരുടെ പടവും ഇവർക്ക് വരയ്ക്കാൻ അറിയില്ല.
ആ അതെ അതെ,
അപ്പോൾ ഇവർക്ക് കൃത്യമായി എല്ലാ പടവും ഒരേ രീതിയിലുള്ളതാണ്.
എല്ലാ പടവും ഒരേ രീതിയിലുള്ള. അത് ശരിയാ.
അപ്പോൾ ഇവർക്ക് കൃത്യമായിട്ട് അത് വരയ്ക്കാൻ ഒരു ട്രെയിനിങ് എവിടെന്നെങ്കിലും കിട്ടി കാണണം എന്നാണ് ഇവരെ പറ്റി അന്വേഷിച്ച ആൾക്കാർ പറയുന്ന കാര്യം എന്ന് പറയുന്നത്.
അതിനകത്തൊരു കാര്യമുണ്ട് ധനുഷ്, ധനുഷ് കണ്ടിന്യൂ ചെയ്ത്. പടം വരയ്ക്കുന്നവർക്ക് ഒരു പടം മാത്രമല്ല, പല മാത്രമല്ല, പലതും വരയ്ക്കാൻ പറ്റും.
ഒരു പടം മാത്രമല്ല വരയ്ക്കുക, പലതും വരയ്ക്കാൻ പറ്റും.
അതൊരു ദൈവസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന കഴിവാ.
ആ ദൈവസിദ്ധം ഒരു കഴിവാണ്.
ആ
അപ്പോൾ അത് ഇവർ വരയ്ക്കുന്ന ഇതുകൊണ്ട് അതിനുശേഷം ഇവർ പറയുന്ന പല കാര്യങ്ങളും, അതായത് ഈ പടം, ഈ കൃഷ്ണന്റെ പടം വരയ്ക്കുന്നത് കൊണ്ട് എൻ്റെ കുട്ടികൾക്ക് മദ്രസയിൽ ഉസ്താദ് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇവർ ഉപദ്രവിക്കുന്നു എന്ന് ഇവർ പറയുന്നുണ്ട്. എൻ്റെ സഹോദരൻ എന്നെ അഭിസാരിക എന്ന് വിളിച്ച് സംബോധന ചെയ്തു എന്ന് ഇവർ പറയുന്നുണ്ട്. അത്തരത്തിൽ ഹൈന്ദവ സമൂഹത്തിന്റെ ഇടയിൽ സിമ്പതി പിടിച്ചു പറ്റി
ഈ പറഞ്ഞപ്പോ ഒരു കാര്യം സഹോദരൻ ഇല്ലെന്നും പറയുന്നു. അങ്ങനെ ഒരു വാർത്ത ഞാൻ കേട്ടു, ഇവർക്ക് അങ്ങനെ സഹോദരനില്ല.
ആ ആ പക്ഷേ ഇവർ പറയുന്നു, അങ്ങനെ പറയുന്നുണ്ട്.
ആ ആ
പോരാത്തതിന് ഹൈന്ദവ സമൂഹത്തിന്റെ ഇടയിൽ ഒരു സിമ്പതി പറ്റി ഇവരിങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പക്ഷേ ഇതിന്റെ കംപ്ലീറ്റ് ഇവർ കൊടുത്ത എഫ് ഐ ആർ, യുവാക്കൾക്കെതിരെ ഇവർ കൊടുത്ത എഫ് ഐ ആർ, ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ തപ്പിയെടുത്തു. അവർക്ക് ജാമ്യം കിട്ടിയപ്പോൾ ആ ജാമ്യാപേക്ഷയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം എടുത്തു. ഈ സംഭവം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇവർക്ക് ഇതിനു മുമ്പ് എന്തായിരുന്നു ഇവരുടെ ജോലി എന്നുള്ള രീതിയിൽ നമുക്ക് വ്യക്തതയില്ല. പക്ഷേ ഇവരുടെ ജോലി എന്താണ് എന്നുള്ള രീതിയിൽ ഒരു സൂചന കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇവർ കോഴിക്കോടുള്ള ഒരു ഭാഗത്ത് ഒരു സ്ഥലത്ത് നിന്നിട്ടുണ്ട് എന്നാണ്, ഒരു സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മളിപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഇവര് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇരു രണ്ടായിരത്തി ഇരുപത് വരെ പല ആൾക്കാർക്കും എതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് ഇവരെ റേപ്പ് ചെയ്തു പല ആൾക്കാരും എന്ന് പറഞ്ഞാണ് ഇവർ കേസ് കൊടുത്തിരിക്കുന്നത്.
ഓ അതെ
ഇവരെ റേപ്പ് ചെയ്തു, ഇവരെ റേപ്പ് ചെയ്ത ശേഷം ഇവരെ ബലാത്സംഗത്തിനിരയാക്കി, മാനഭംഗത്തിനിരയാക്കി എല്ലാ സ്ഥലങ്ങളിലും ഇവർ ഈ കേസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ എഫ് ഐ ആർ, അതായത് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഇപ്പോൾ Kozhikode town station, Atholi station, Koyilandy സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ക്രൈം നമ്പർ ഉണ്ട് നൂറ്റി അമ്പത്തിനാല് ബാർ രണ്ടായിരത്തി പതിനാറ്, നാനൂറ്റി മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ആറ്, ആയിരത്തി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്. ആർക്ക് വേണമെങ്കിൽ ഇത് പരിശോധിക്കാം. എന്നീ ക്രൈം നമ്പറുകളിൽ രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആറിൽ എല്ലാം തന്നെ ഇവർ പറയുന്നത് വ്യക്തികൾ തന്നെ പീഡിപ്പിച്ചു എന്ന രീതിയിലാണ് ഇവർ വിവിധ കാലത്ത് കൊടുത്ത പരാതികളിൽ പറയുന്നത്.
അതെ.
പക്ഷേ ഇവർ കൊടുത്ത ഈ പരാതികളിൽ ഇവർ പറയുന്നത് എന്നെ അനുമതിയില്ലാതെ കയറി പിടിച്ചു, വസ്ത്രം വലിച്ചു കീറി, നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാണ് ഇവർ പറയുന്നത്. ഇവയെല്ലാം തന്നെ കോടതിയിൽ ചീട്ട് കൊട്ടാരം പോലെ പൊളിഞ്ഞടുങ്ങി എന്നുള്ളതാണ് കാര്യം.
ഇതിനൊക്കെ കാരണമായത് ആ മുജീബ് എന്ന് പറയുന്ന ഒരു ഉസ്താദാണ്.
ഇതിനൊക്കെ കാരണം മുസ്ലിംകളല്ല താത്ത, ഇതിനൊക്കെ കാരണം സംഘികൾ തന്നെയാണ്. സംഘികളുടെ മഞ്ഞ ചാനലുകളാണ് ഇതിനൊക്കെ കാരണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാലേ, എല്ലാ സംഘിനി താത്തമാരും ഇതൊന്ന് മനസ്സിൽ വെച്ചോളി, നാളെ നിങ്ങൾക്കും ഇതുപോലൊരു അവസ്ഥ വരും. അതുകൊണ്ട് സംഘികൾ തന്നെ നിങ്ങളെ ചവിട്ടി അരച്ച് തേക്കുന്ന ഒരു കാലം വരുമെന്ന് മനസ്സിലുണ്ടായിക്കോട്ടെ. അന്നും നിങ്ങൾ മുസ്ലിമിനെ ന്യായീകരിക്കും, കുറ്റം പറയുക. കാരണം നിങ്ങൾക്ക് നട്ടല് എന്ന് പറഞ്ഞൊരു സാധനമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നട്ടലില്ലാത്തത് കൊണ്ട് ആ ഉഡായിപ്പ് തന്നെ നിങ്ങൾ പകർത്തുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ എല്ലാ സംഘിനി താത്ത കക്കൂസ് വായി ടാങ്ക് താത്തമാരും ആലോചിച്ചോളി കേട്ടാ. ഓക്കെ.